കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഈ എളിയ മനുഷ്യൻ്റെ എളിയ ഏഷ്യ ലൈവ് ടി വിയിലെ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. രജ്ജുദോഷം വന്നാൽ വൈധവ്യം സംഭവിക്കുമോ എന്നൊരു ചോദ്യം. രജ്ജുദോഷം എന്ന് പറഞ്ഞാൽ രജ്ജു രണ്ട് മൂന്ന് തരമുണ്ട്. ആ രണ്ട് മൂന്ന് തരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിമരജ്ജു, മധ്യമരജ്ജു, അന്തിമരജ്ജു. നമ്മൾ പൊരുത്തത്തെക്കുറിച്ച് വിശദീകരിക്കാൻ പത്തിരുപത്തിരണ്ട് പൊരുത്തമുണ്ട്. പഴയ കാലത്ത് പത്തിരുപത്തിരണ്ട് പൊരുത്തങ്ങളായിരുന്നു നോക്കിക്കൊണ്ടിരുന്ന രണ്ട് നക്ഷത്രങ്ങൾ തമ്മിൽ, അല്ലേ? അത് പിന്നെ ക്രോഡീകരിച്ച് ക്രോഡീകരിച്ച് അതിൻ്റെ പ്രധാനപ്പെട്ടതായിട്ടുള്ള പൊരുത്തങ്ങളാണ് ഇപ്പം നമ്മൾ പത്ത് പൊരുത്തമായിട്ട് നോക്കുന്നത്. അതിലാണ് രാശി രാശ്യാദി വശ്യ മാഹേന്ദ്ര ഗണ യോനി ദിനം സ്ത്രീ ദീർഘം രജ്ജു വേദം, അങ്ങനെ പത്ത് പൊരുത്തം നമ്മൾ നോക്കുന്നത്. രജ്ജു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകീരം ചിത്തിര ഔട്ടം നക്ഷത്രക്കാരെ ഒരിക്കലും ചേർക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അതുപോലെ ഭരണി, മകീരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, Uthrattathi, ഇത്രയും നക്ഷത്രങ്ങൾ തമ്മിൽ മധ്യമ രജ്ജുദോഷം ഉണ്ടെന്നാണ് പറയപ്പെടുക. ഈ മധ്യമ രജ്ജുദോഷം ഉണ്ടെങ്കിൽ വൈധവ്യം ഒരിക്കലും മരിച്ചു പോകത്തൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് മധ്യമ രജ്ജുദോഷം ഉണ്ടെങ്കിലും മരിച്ചു പോകത്തോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ പ്രധാന വിഷയം വരുന്നത് ദാമ്പത്യ ബന്ധത്തിന് ഒലച്ചിൽ ഉണ്ടാകും. ഒലച്ചിൽ തന്നെയല്ല, പല ആൾക്കാരും പല കമന്റുകളും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് മധ്യമരജ്ജു ദോഷം ഉണ്ടായിരുന്നു, ഒരു കുഴപ്പവും ഇല്ലാതാ ജീവിക്കുന്നതെന്ന്. ചുമ്മാതാ. സ്വന്തം മനസാക്ഷിയോട് സ്വന്തം ഈശ്വരനെ നിലനിർത്തി ചോദിച്ചാൽ അവരുടെ ദാമ്പത്യ ബന്ധം വളരെ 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 മോശമാണ്. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കൊണ്ട് അവർ ജീവിച്ചു പോകുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. ചില ചിട്ടവട്ടങ്ങൾ കൊണ്ട് ജീവിച്ചു പോകുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. ഒഴിയാൻ വയ്യാത്തൊരവസ്ഥാന്തരത്തിൽ ജീവിച്ചു പോകുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. മധ്യമരജ്ജു ദോഷമുള്ള ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഒരു പത്ത് ശതമാനം ഞാൻ കളഞ്ഞിരിക്കുന്ന, ഒരു തൊണ്ണൂറ് വേണ്ട, എൺപ പതിനഞ്ച് ശതമാനം കളഞ്ഞിരിക്കുന്നു. എൺപത്തഞ്ച് ശതമാനം ആൾക്കാർ വിരലിലെണ്ണപ്പെട്ട ദിവസം മാത്രമേ അവരുടെ ദാമ്പത്യ സുഖം, മാനസികവും ശാരീരികവുമായിട്ടുള്ള സുഖം അവരനുഭവിച്ചിട്ടുള്ളൂ. അല്ലെ മാനസിക ശാരീരികമായിട്ടുള്ള ബന്ധാവസ്ഥ ഉണ്ടായിട്ടുള്ളൂ. അതിൽ തന്നെ സുഖങ്ങൾ എത്ര പേര് അനുഭവിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷെ മധ്യമരജ്ജു ദോഷമുള്ളവർക്ക് നൂറിൽ നൂറ്റൊന്ന് വട്ടം തിരിച്ചറിയാം. പ്രഹസനത്തിന് വേണ്ടി മാത്രമാണ് ഇവർ പറയുന്നത്, ഞങ്ങൾ ഇത്രയും വർഷം ജീവിച്ചുള്ളൂ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. അത് ശരിയാണ്, കുഴപ്പമൊന്നും കാണത്തില്ല. ഭാര്യയും ഭർത്താവുമായിട്ട് അങ്ങ് പോകും. ഇന്നും ഉണ്ടല്ലോ എത്രയോ പൊരുത്തമില്ലാത്ത ആൾക്കാർ, ഭാര്യയും ഭർത്താവുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തവർ അവരൊന്നിച്ച കാറിന് പോകുന്നത്. മറ്റുള്ളവർ എടുക്കുക വെച്ച് പ്രഹസനമായിട്ട് ചിരിക്കും, പ്രഹസനമായിട്ട് സന്തോഷിക്കും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കലഹമാണ്, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കലഹമാണ്. ഭാര്യ പറയുന്നത് ഭർത്താവ് അംഗീകരിച്ചു കൊടുക്കത്തില്ല. ചില ചില സ്ത്രീകളാണെങ്കിൽ ഭർത്താക്കന്മാരോടും അങ്ങനെയാണ്. എന്തിനാൻ ചോദിച്ചാൽ ഏതിനാൻ ചോദിക്കുന്ന ഭാര്യമാരുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. ഒരു വയസ്സ് മൂത്തതാണെങ്കിലും ഭർത്താവിനെ ബഹുമാനിക്കുക എന്നുള്ള ഒരു ഒരു പരിധി വരെ മതി, അല്ലാതെ ഒരുപാടൊന്നും ബഹുമാനിച്ചു കളയണ്ട കേട്ടാ. നിങ്ങളോടാ പറഞ്ഞത്, ഒരു പരിധി വരെ ബഹുമാനിച്ചാൽ മതി. ആ ബഹുമാനം നമ്മൾ ഭാര്യയ്ക്കും കൊടുക്കണം. ഭാര്യയ്ക്ക് ബഹുമാനം കൊടുത്താലും തിരിച്ച് തന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പ്രവാസി മലയാളിയുടെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞതാണ്, ഇപ്പോഴും ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂറിന് മുമ്പ് ഞാൻ ആ കമൻറ്റ് വായിച്ചതാണ്. സാറേ, ഒരു സമാധാനവുമില്ല, ഏഴ് പൊരുത്തത്തോളം ഉണ്ട് ഞങ്ങൾ തമ്മിൽ, ഒരു ദിവസം പോലും സമാധാനം തരത്തില്ല. ഒരല്പം സമാധാനം കൊടുത്തുകൂടെ അയാൾക്ക്? അയാളൊന്നും തിരിച്ചു പറയാത്ത ഒരു ഒരു പാവം ഒരു മനുഷ്യന്, ആ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു മനുഷ്യന്, പത്ത് പതിനാറ് മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യൻ, ഒന്നാലോചിച്ച് നോക്കി. ഞാൻ ആരെ ആരെ സ്ത്രീയെയും പുരുഷനെ ഒന്നും കുറ്റപ്പെടുത്തിയല്ല, പക്ഷെങ്കിൽ അതൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ജീവിതം, ആ രജ്ജുദോഷത്തിലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ജീവിതമാണെന്നേ പറഞ്ഞുള്ളൂ. ആ രജ്ജുദോഷം ബലമായിട്ടുണ്ടെങ്കിൽ പിന്നെ ചില ആൾക്കാർ, ഒരാളിടെ എൻ്റെ ഇടയ്ക്കിൽ പൊരുത്തം നോക്കാൻ വന്നിട്ട് രജ്ജു ആന്നേലും കുഴപ്പമില്ല, കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് എൻ്റെ അടുക്ക പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, കുഴപ്പമില്ലെങ്കിൽ കുഴപ്പമില്ല. അത് മറ്റൊരാൾ പറഞ്ഞു ആരോഹണത്തിലോ അവരോഹണമോ ആയതുകൊണ്ട് ഇത് വലിയ ദോഷമൊന്നും ചെയ്യത്തില്ലെന്ന്.
ഈ വലിയ ദോഷവും ചെറിയ ദോഷവും തമ്മിലുള്ള വ്യത്യാസം എന്തുവാ? അതെനിക്കറിയാൻ പറ്റില്ല. ചിലർ പറയും ചെറിയ ചൊവ്വാദോഷമാണെന്ന്. ചെറിയ ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ ദോഷമൊന്നുമില്ല. ആ ചൊവ്വായ്ക്ക് കാഠിന്യം ഇച്ചിരി കുറഞ്ഞിരിക്കുമെന്നേ ഉള്ളൂ. കാലിപ്പോൾ ഒടിഞ്ഞു പോകേണ്ടിടത്തൊരു പൊട്ടലുണ്ടായി, എന്നാലും അവിടെ വേദന എടുക്കുക, അത്രേ ഉള്ളൂ അതിൻ്റെ സംഭവം. ആ ഒരു പിന്നെ വാഹനത്തിൻ്റെ നാല് ടയർ പഞ്ചറാകുന്ന സ്ഥലത്ത് മൂന്നെണ്ണം പഞ്ചറായിപ്പോയി, ഒരെണ്ണം അങ്ങനെ നിൽപ്പുണ്ട്, അത്രേ ഉള്ളൂ. എന്നാലും മൂന്നെണ്ണം ഏറ്റു വെച്ചാൽ മുടച്ചിരിക്കും, സംശയമില്ലാത്ത കാര്യം. ചൊവ്വ ചൊവ്വായുടെ ഫലം ചെയ്യുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അനുഭവ ജാതകങ്ങളാണ്, അനുഭവങ്ങൾ നൂറെണ്ണം ഞാനെടുത്ത് കാണിക്കാം, ആര് ചോദിച്ചാലും ചൂണ്ടിക്കാണിക്കാം. ജീവിതശൈലിയും ജീവിതങ്ങളും ഒക്കെ പച്ചക്ക് പച്ച പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് ഇന്ന ഇന്ന സംഭവങ്ങളിലൂടെ ഞങ്ങൾ ജീവിച്ചു വന്നത്. ഇപ്പോഴും ഒരുപാട് സ്ത്രീകളുടെ സ്ത്രീകളിൽ അടിമപ്പെട്ട് കഴിയുന്നതായിട്ടുള്ള പുരുഷന്മാരും ചിട്ടവട്ടങ്ങൾ കൊണ്ട് ഒരുപാട് പുരുഷന്മാരിൽ അടിമപ്പെട്ട് കഴിയുന്ന സ്ത്രീകളുമുണ്ട്. ഉപദ്രവിക്കുന്ന പുരുഷന്മാരുണ്ട്. ഇന്നലെ ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇഷ്ടംപോലെ എന്നെ ഉപദ്രവിക്കുന്ന സാറേ, കോടികളുണ്ട്, അഞ്ച് പൈസ പോലും കൈ തരത്തില്ലെന്ന്, അഞ്ച് പൈസ പോലും. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ അന്തിച്ചു പോയി. ഒരു രൂപ പോലും ഒരു പൊട്ട് മേടിക്കണേ തന്നെ അയാൾ കൊണ്ടുപോയിട്ട് ഒരു പൊട്ട് മേടിച്ചു കൊടുക്കുന്നത്. ഒരു ചുടിദാർ മേടിക്കണമെങ്കിൽ അയാൾ കൊണ്ടുപോകണം. കോടീശ്വരനാ. എന്തൊരു കഷ്ടമാന്ന് പറ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളാണെങ്കിൽ കെട്ടായിരിക്കും. ഒന്നാമതേ ഒന്നാമതേ ഏഴ് പൊരുത്തോ ഏഴര ഉള്ളതും പിരിഞ്ഞു പോകുന്നു എത്രയോ ആൾക്കാർ. എങ്കിൽ പിന്നെ ഈ ഏഴ് ഇത്രയും ദോഷമുള്ള പിന്നെ ഒന്നിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതായത് ഇങ്ങനെയൊക്കെയുള്ളത് മാക്സിമം മാറ്റിക്കളയുക. നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലതിനെ മാത്രം സ്വീകരിക്കുക. ഒരു എഴുപത്തഞ്ച് ശതമാനം നല്ലതിനെ സ്വീകരിക്കുക. ഒരു ഇരുപത്തഞ്ച് ശതമാനം ആരും ശുദ്ധമല്ല, ഒരു സ്ത്രീയും ശുദ്ധമല്ല, ഒരു പുരുഷനും ശുദ്ധമല്ല, സംശയമില്ലാത്ത കാര്യമാണ്. ശുദ്ധജാതകം എന്ന് പറഞ്ഞിട്ടുള്ളൊരു അവസ്ഥാന്തരമേ ഇല്ല. കള്ളത്തരം ഇല്ലാത്ത ഒറ്റ ഒരാളില്ല. എൻ്റെ കയ്യിലുണ്ട് കള്ളത്തരം, എൻ്റെ ഭാര്യയിൽ കള്ളത്തരം കാണും, എൻ്റെ കൂടെ നിൽക്കുന്നവരുടെ കള്ളത്തരം കാണും. ഒരു ഭാര്യ ഭർത്താക്കന്മാർ ഒരു ഭർത്താവിനെ വഞ്ചിക്കാത്ത ഒരു സ്ത്രീയും കാണത്തില്ല, ഒരു ഭാര്യയെ വഞ്ചിക്കാത്ത ഒരു പുരുഷനും കാണത്തില്ല. എന്തെങ്കിലുമൊക്കെ ഇച്ചിരെങ്കിലും ഒളിപ്പിച്ചു വെച്ചിരിക്കും. ഞാൻ സത്യമാണ് പറയുന്നത്. വിശ്വസിക്കാമെങ്കിൽ മാത്രം വിശ്വസിച്ചാൽ മതി, സംശയമില്ലാത്ത കാര്യം. എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യൻ്റെ ഈ എളിയ എപ്പിസോഡ് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.